Hi friends, welcome back to Aleena's talk. അപ്പം ഞാനിന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ഒരു കിടിലൻ ആർട്ട് വർക്കാണ്. സൂപ്പർ ആൻഡ് അടിപൊളിയാണ്. നിങ്ങളൊന്ന് വീഡിയോ കണ്ടു നോക്കൂ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
പഴയ ഈ പാവാട കൊണ്ട് നമുക്ക് സൂപ്പറായിട്ടുള്ള ഫ്ലവേഴ്സുകൾ ഉണ്ടാക്കാം.
ആ ഈ തരം കമ്പിയാണ് നമുക്ക് വേണ്ടത്. ഈ കമ്പിനെ പറയുന്ന പേരാണ് നൂൽക്കമ്പി. ഇപ്പോൾ ഇവിടെ നൂൽക്കമ്പി ഇവിടെ ഉണ്ടായിരുന്നതാണത്.
നമുക്ക് ഫ്ലവർ ഉണ്ടാക്കാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ്, നമ്മൾ കമ്പി എടുത്തിട്ട് ഇതേപോലെ ഒരു റൗണ്ട് ആവാനായിട്ട് ഏതെങ്കിലും നിങ്ങളുടെ വീട്ടിലൊരു സാധനം, എനിക്കിപ്പോൾ ഇത് കിട്ടിയപ്പോൾ ഇത് എടുത്തു, എന്നിട്ട് ഇതിനെ ചുറ്റുക. അപ്പോൾ ശരിക്കും ഇത് റൗണ്ട് വന്നു, കണ്ടോ? അത് കഴിഞ്ഞിട്ട് ഈ കമ്പി എങ്ങനെയാണ് എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ രണ്ട് കമ്പി ഇങ്ങനെ പിടിച്ചു, കണ്ടില്ലേ? എന്നിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യുക, ഇങ്ങനെ കെട്ടിടണ പോലെ. ദേ ക്രോസ് ചെയ്തു, then അതിങ്ങോട്ട് എടുത്തു. അപ്പം ശരിക്കും ഇങ്ങനെ വട്ടത്തിൽ വന്നു, കണ്ട? വട്ടത്തിൽ വന്നതിന് ശേഷം നമ്മുടെ ഫ്ലവർ ഉണ്ടാക്കാൻ നമ്മൾ ഉദ്ദേശിച്ച് വെച്ചിരിക്കുന്ന ഈ തുണി ഈ തുണി ഈ വട്ടത്തിൻ്റെ മേലേക്കൂടെ എടുക്കുക, കണ്ട? മേലേക്കൂടെ എടുത്ത് പിടിക്കുക, ഇങ്ങനെ കൂട്ടി പിടിക്കുക. നമ്മളവിടെ ക്രോസ് ചെയ്ത് കെട്ടിയില്ലേ, അതേപോലെ കൂട്ടി പിടിക്കുക. ദേ ഇവിടെ കമ്പി ഇങ്ങനെയുണ്ട്, ഈ കമ്പി ഇങ്ങനെയുണ്ട്. കൂട്ടി ഇങ്ങനെ പിടിച്ചതിന് ശേഷം കത്തരി എടുത്ത് ഈ ഭാഗം അങ്ങോട്ട് വെട്ടിക്കളയുക. അപ്പോൾ ഇതിങ്ങനെ വന്നു, കണ്ടോ? അതിനുശേഷം നമ്മൾ ക്രോസ് ചെയ്ത് വെച്ച ഈ കമ്പിയുടെ ഒരറ്റം ടൈ ടൈറ്റായിട്ട് കെട്ടാം. ടൈറ്റായി കെട്ടി. അപ്പം നല്ല ടൈറ്റായിട്ട് കെട്ടി. അപ്പം നമ്മൾ കെട്ടി കഴിയുമ്പോൾ ഇതേപോലെ വരും, കണ്ടോ? ഇങ്ങനെ വന്നതിന് ശേഷം ഇതേപോലെ നമുക്ക് നാല് ലീഫ് ഉണ്ടാക്കണം. ഇതേപോലെ അളവിൽ വട്ടത്തിലെടുത്ത് നാല് ലീഫ് എതള്. അതിന് ശേഷം ഇതിൻ്റെ കുറച്ച് വട്ടം കുറവിൽ ഒരെണ്ണം, അങ്ങനെ അഞ്ചെണ്ണം നമുക്ക് ഇതേപോ ഇതേ മെത്തേഡിൽ ചെയ്തെടുക്കാം. ഇതേപോലെ നാലെണ്ണം ഉണ്ടാക്കി, കണ്ട? നാലെണ്ണം. പിന്നെ ചെറിയ വട്ടത്തിൽ ഒരെണ്ണം ഉണ്ടാക്കാൻ പറഞ്ഞില്ലേ, ഇതേ ചെറുത്. അത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുത് ഇങ്ങനെ വട്ടത്തിൽ ഉണ്ടാക്കിയതിന് ശേഷം ഒന്ന് പതുക്കനെ ഈ കമ്പി ഒന്ന് പ്രസ് ചെയ്യുക, കണ്ട? അപ്പോൾ ഒരു ചെറിയ മുട്ട് പോലെ തോന്നും.
ഓക്കെ, ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് കൂട്ടിക്കെട്ടാം. ആ ഇനി ഇത് കൂട്ടിക്കെട്ടുന്നതിന് മുന്നേ നമുക്കൊരു സ്റ്റിക്ക് റെഡിയാക്കണം. അപ്പോൾ ഇവിടെ വേസ്റ്റായി കിടന്നായിരുന്ന പച്ചത്തുണി, ഈ പച്ചത്തുണി കട്ട് ചെയ്തിട്ട് ഈ സ്റ്റിക്കുമേ ഇതേപോലെ ചുറ്റി. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ ഇതേപോലത്തെ സ്റ്റിക്ക് ഇല്ലെങ്കിൽ ഈർക്കിലെടുത്തിട്ട് പേപ്പർ റോൾ ചെയ്തിട്ട് ഇതേപോലത്തെ ഏതെങ്കിലും ക്രൈപ്പോ അങ്ങനത്തെ സാധനങ്ങളിൽ ചുറ്റിയാലും മതി. ഇതേപോലെ സ്റ്റിക്കുമേയാണ് ചുറ്റിയിരിക്കുന്നത്. ഇനി ഇത് നമ്മൾ കെട്ടേണ്ട വിധമാണ് പറയാൻ പോകുന്നത്. ഈ സ്റ്റിക്ക് ഇവിടെ ഇങ്ങനെ വെക്കുക. സ്റ്റിക്ക് ഇവിടെ വെച്ചതിന് ശേഷം ഒരു എതളെടുത്തു, ഒരു എതള് ഇതേപോലെ വെച്ചു. അതേപോലെ ചെറിയ ഒരെണ്ണം നമ്മൾ ഉണ്ടാക്കിയില്ലേ, ദേ അത് ഇവിടെ വെച്ചു. പിന്നെ ഈ ഈ എതള് ഇപ്പുറത്ത് വെച്ചു, ഈ എതള് ഇവിടെ വെച്ചു. കണ്ടോ, ഈ രീതിയിൽ വരും. അതിനുശേഷം കമ്പിയെടുത്ത് ടൈറ്റാക്കി കെട്ടാം. കണ്ടോ, നല്ല ടൈറ്റാക്കി. അപ്പോൾ ആദ്യത്തെ ഫ്ലവർ നമ്മൾ സ്റ്റിക്കുമേ ഇങ്ങനെ കെട്ടി. അങ്ങനെ ഞാനൊരു മൂന്ന് സ്റ്റി ഫ്ലവറും കൂടി വേറെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഫ്ലവറിൻ്റെ അടിയിൽ വെക്കാനായിട്ട് നമുക്ക് ലീഫ് വെക്കണം. അപ്പം ഇവിടെ ഈ ലീഫുകൾ ഞങ്ങളുടെ ഇവിടെ പഴയ ഫ്ലവേഴ്സിലുണ്ടായ ലീഫാണ്. അത് ഞാൻ കഴുകി തുടച്ച് നീറ്റാക്കി വെച്ചേക്കുന്നതാണ്. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ ഈ ലീഫ് ഇല്ലെങ്കിൽ ഈ നേരത്തെ കാണിച്ച പച്ചത്തുണിയില്ലേ, ഈ പച്ചത്തുണിയിൽ ഇതേപോലെ കമ്പി എടുത്തിട്ട് ഇതേ ഷേപ്പിലാക്കി ഈ ഇങ്ങനെ കവർ ചെയ്ത് കെട്ടാണെങ്കിൽ നമുക്കിത് ലീഫായിട്ട് കെട്ടാം ഇല്ലാത്തവർ. ഇതിപ്പോൾ എനിക്ക് ഓൾറെഡി ഇതേപോലത്തെ ലീഫ് ഇവിടെ ഉള്ള കാരണം കൊണ്ട് ഞാൻ ഈ ലീഫാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ലീഫ് എങ്ങനെയാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഓരോ ഇതളും ഉണ്ടാക്കിയപ്പോൾ കമ്പി ഇട്ടുണ്ടായിരുന്നില്ല, ആ കമ്പി ഇതിൻ്റെ ഉള്ളിൽ കൂടെ കോർക്കുക. ഇവിടെ ആ ലീഫിന് അങ്ങനത്തെ ഒരു സെറ്റിങ്സ് ഉണ്ട്. ആ ഈ സൈഡിൽ ഇല വെച്ച പോലെ ഇപ്പുറത്തെ സൈഡിലും ഇതേപോലെ കമ്പി കോർത്ത് ഇങ്ങനെ വെക്കുക. അപ്പം നാല് ലീഫ് നമ്മളിത് സെറ്റ് ചെയ്തു. അടുത്ത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന പൂവ് കുറച്ച് താഴെ ഇറക്കി, കണ്ടോ, ഇതേപോലെ ഇറക്കി കമ്പി വെച്ച് ടൈറ്റാക്കാം.
ആ ഇതിൻ്റെ അടിയിൽ ഈ കമ്പിയില്ലേ, ഈ കമ്പിയുമേ കോർത്ത് ഇതിന് ലീഫ് കണ്ടോ? എന്നിട്ട് ശരിക്കും നല്ല ടൈറ്റിൽ അങ്ങോട്ട് കെട്ടാം. ഈ രണ്ട് ഫ്ലവറും ഇതേപോലെ തന്നെ സ്റ്റിക്കുമ്മ വെച്ച് നമുക്ക് ടൈറ്റാക്കി അറേഞ്ച്മെൻറ്റ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ എല്ലാ പണിയും കഴിഞ്ഞ് വരുമ്പോൾ ഇതേപോലെ വരും. കണ്ടോ, അഞ്ച് പൂവാണ് ഇതുമേ നമ്മൾ സെറ്റ് ചെയ്ത് ഈ അറേഞ്ച്മെൻറ്റ് ചെയ്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. എങ്ങനെയുണ്ട്? നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഫ്ലവർ നമ്മൾ ഏറ്റവും ഫ്രണ്ടിൽ ഇതേപോലെ സെറ്റ് ചെയ്തു. രണ്ടാമത്തെ ഫ്ലവർ ഇങ്ങോട്ട് തിരിച്ചിട്ട് കണ്ടോ ഇവിടെ സെറ്റ് ചെയ്തു. പിന്നെ മൂന്നാമത്തെ ഫ്ലവർ ഇങ്ങോട്ട് തിരിച്ച് സെറ്റ് ചെയ്തു. നാലാമത്തെ ഫ്ലവർ ഇങ്ങോട്ട് തിരിച്ച് സെറ്റ് ചെയ്തു. അഞ്ചാമത്തെ ഫ്ലവർ ശരിക്ക് നേരെ സെറ്റ് ചെയ്തു. അപ്പം നമ്മളെല്ലാ സെറ്റിങ്സും കഴിയുമ്പോൾ ഇതേപോലെ വരും. ഇനി നമുക്ക് ഒരു ഫ്ലവർ പോട്ടിൽ സെറ്റ് ചെയ്ത് വെക്കാം. ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പം ബാക്കിയുള്ള തുണി കൊണ്ട് ഒരെണ്ണം കൂടി ഉണ്ടാക്കി. അപ്പോൾ നോക്കിയേ നിങ്ങൾ, എന്തു രസമല്ലേ.
നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ടാവും, അതും കൂടി ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമാണ് ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. പിന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബൈ, ഞാൻ വീഡിയോയിൽ വീണ്ടും കാണാം.